ഫ്രണ്ട്സ്, എല്ലാവർക്കും ACHUS HEAVEN-ലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയ നല്ല ഭംഗിയുള്ള സിമ്പിൾ ആയിട്ടുള്ള നെക്ലസുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ നല്ല അടിപൊളിയായിട്ടുള്ള സ്റ്റഡുകളൊക്കെ ഉൾപ്പെടുത്തിയുള്ള ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡൽ ഫസ്റ്റത്തെ മോഡൽ വന്നേക്കണം നല്ല അടിപൊളിയായിട്ടുള്ള ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണം. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്, നല്ല ഒറിജിനാലിറ്റി തോന്നണ ഒരു അടിപൊളി നെക്ലസ് ആണ്. വൈറ്റ് സ്റ്റോണും ഗോൾഡിന്റെ ഡിസൈൻ വർക്കും അതുപോലെ തന്നെ സെറ്റായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള കമ്മലൊക്കെ വന്നിട്ടുള്ള അടിപൊളി മോഡലാണ്. ഒട്ടും ഹെവി അല്ല കേട്ടോ, നല്ല അടിപൊളിയായിട്ടുള്ള ഒതുക്കത്തിലിടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു നെക്ലസ് ആണ് കേട്ടോ. മോഡൽ വന്നേക്കണം നല്ല ഭംഗിയുള്ള പേളിന്റെ ജിമിക്കാണ് കേട്ടോ വന്നേക്കണത്. നല്ല രീതിയിൽ മൂവിങ് ഉണ്ടായിരുന്ന ഒരു അടിപൊളി ഐറ്റാണ് വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? നല്ല ഭംഗിയുള്ള സൂപ്പർ മോഡലാണ് കേട്ടോ. കുറേ നാളുകൾക്ക് ശേഷമാണ് കേട്ടോ നമ്മുടെ അത് വീണ്ടും സ്റ്റോക്കിൽ വരുന്നത്.
മോഡൽ വന്നേക്കണത്.
ഇതുപോലത്തെ സിമ്പിൾ ആയിട്ടുള്ള വൈറ്റ് സ്റ്റോൺ വെച്ചുള്ള ഹാർട്ടിന്റെ ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണേ. നല്ല സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള ഒരു അടിപൊളി മോഡലല്ല വന്നേക്കണത്. അതിൻ്റെ ഒപ്പം തന്നെ സ്റ്റഡും വന്നിട്ടുണ്ട്. സിമ്പിളാണ് കേട്ടോ സ്റ്റഡ് കാണാനും. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഡയമണ്ട് ടൈപ്പ് ആയിട്ടുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ? സ്റ്റോൺ വർക്ക് സിമ്പിളാണ്, അടിപൊളിയാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ. വൈറ്റ് സ്റ്റോൺ തന്നെയാണ് വന്നേക്കണത്. ഒരു വെറൈറ്റി ഡിസൈൻ, അത്യാവശ്യം ഹെവി ആയിട്ട് തോന്നിക്കണ ഒരു മോഡലാണ്. സ്റ്റോൺ വർക്കും അത്യാവശ്യം സ്റ്റോൺ വർക്കിൽ വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. നമുക്കൊരു സാരി ഒക്കെ കൊടുത്തിട്ട് ഇതുപോലത്തെ ഒരു നെക്ലസ് ഇട്ട് കഴിഞ്ഞാൽ സെറ്റാണ് കേട്ടോ. അടുത്ത മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റ് സ്റ്റോൺ വെച്ചിട്ട് ഒരു സ്റ്റാർ ടൈപ്പ് ആയിട്ടുള്ള സ്റ്റഡാണ് കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ സ്റ്റോൺ വർക്ക് വന്നിട്ടുണ്ട്. എന്നാൽ സിമ്പിൾ ആയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് സ്റ്റോൺ വർക്ക് ഒട്ടും ഇല്ലാത്തൊരു മോഡലാണ് കേട്ടോ. ഗോൾഡിന്റെ കളറിങ് മാത്രമാണ് വന്നിട്ടുള്ളൂ. അധികം റേറ്റ് വരാണ്ട് സ്റ്റോൺ വർക്കൊക്കെ വരുമ്പോൾ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. എന്നാലും കുറച്ച് റേറ്റ് വരുമല്ലേ? അപ്പോൾ അതിനെക്കാട്ടും റേറ്റ് കുറവിൽ ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ് കേട്ടോ. എന്താ പറയുക, സ്റ്റോൺ വർക്ക് ഒട്ടും വേണ്ടെന്ന് നെക്ലസ് ഇടണം എന്ന് ആഗ്രഹിക്കുന്നവരുണ്ടാവില്ലേ, അങ്ങനെയുള്ളവർക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ് വന്നേക്കുന്നത്.
മോഡൽ വന്നേക്കണത്.
ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള റൂബി സ്റ്റോൺ വെച്ചിട്ടുള്ള നല്ല സിമ്പിളായിട്ടുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. കുട്ടികൾക്കായാലും അതുപോലെ തന്നെ സെക്കൻഡ് സ്റ്റഡായിട്ട് മൂക്കുത്തിയൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള നല്ല സിമ്പിളായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള ബോക്സ് ചെയിനും ഇതുപോലത്തെ ലക്ഷ്മിയുടെ ലോക്കറ്റ് ടൈപ്പ് വന്നിട്ടുള്ള ഒരു മാലയാണ് കേട്ടോ വന്നേക്കണേ. ഒരു ആറ് പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. ബാക്കിലേക്ക് ബാക്ക് ചെയിനൊക്കെ വന്നിട്ടുണ്ട്. നമുക്ക് ആറ് പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള സുഖമായിട്ടുള്ള ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മാലയാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള ഒരു റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. വൈറ്റ് സ്റ്റോൺ ആണ് വന്നേക്കണത്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് അത്യാവശ്യം വലിപ്പത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു ലോക്കറ്റ് ടൈപ്പ് ലോക്കറ്റ് ടൈപ്പ് ആയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. ലാവൻഡർ കളറാണ് വന്നേക്കണത്. വിത്ത് സ്റ്റഡും വന്നിട്ടുണ്ട്. നമുക്ക് ചെയിനുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മുടെ കയ്യിൽ പൂക്കുലൊക്കെ ചെയിൻ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് സെറ്റാക്കി ഇടാം. അതുപോലെ അതല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലത്തെ റൗണ്ട് ആയിട്ടുള്ള ഏത് ചെയിനും വേണമെങ്കിലും നമുക്ക് സെറ്റാക്കി ഇടാം. അപ്പോൾ ലോക്കറ്റും കമ്മലും മാത്രം മേടിച്ചാൽ മതി കേട്ടോ, ചെയിൻ മേടിക്കണമെന്നില്ല. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള ഒരു റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. വൈറ്റ് സ്റ്റോൺ വെച്ചിട്ട് നന്നായിട്ടില്ലേ കാണാനായിട്ട്? നല്ല അടിപൊളിയായിട്ടുള്ള മോഡലാണ്. ഇതിൻ്റെ കളർ ചേഞ്ച് വന്നിട്ടുണ്ട്, കാണിച്ചു തരാം കേട്ടോ.
അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലെ നല്ല ഭംഗിയുള്ള ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ടുള്ള റൗണ്ട് ഡിസൈനും അതിൻ്റെ ഒപ്പം വൈറ്റ് ഏഡിയുടെ സ്റ്റോണും വന്നിട്ടുണ്ട്. സെറ്റായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു കമ്മലുമാണ് കേട്ടോ. ഇത് സെറ്റായിട്ടും നമുക്ക് കമ്മൽ വേണമെങ്കിൽ സെപ്പറേറ്റ് ആയിട്ടും തരാം കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് അതിൻ്റെ തന്നെ സെയിം കളർ ചേഞ്ച് ആണ് വന്നേക്കണത്. റൂബിയാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വങ്കി മോഡലാണ് കേട്ടോ. റിങ് വന്നേക്കണത് നന്നായിട്ടില്ല, നല്ല വെറൈറ്റി മോഡലായിട്ടുണ്ട്. ഇതിൻ്റെ തന്നെ വേറൊരു മോഡലും കൂടി ഉണ്ട്, അതും കൂടി കാണിച്ചു തരാം കേട്ടോ. അടുത്തൊരു മോഡൽ വങ്കി മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു ഡിസൈൻ ആയിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിൾ ആയിട്ടുള്ള ഒരു മോഡലാണ്, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിൾ ആയിട്ടുള്ള ലോക്കറ്റ് ടൈപ്പുമേ കരിമണിയിൽ ക്രിസ്റ്റലിൻ്റെ കരിമണി ഇടയിൽ ഗോൾഡിൻ്റെ മോഡലൊക്കെ വന്നിട്ടുള്ള ഒരു എട്ട് പിടി ലെങ്ത്തിൽ വന്നിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. വൺ ലെയറാണ്, സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. വൈറ്റും റൂബിയാണ് സ്റ്റോൺ വർക്ക് വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയായിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള വൈറ്റും അതുപോലെ തന്നെ റൂബിയും സ്റ്റോൺ വെച്ചുള്ള സിമ്പിളായിട്ടുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണേ. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഹാർട്ട് ഷേപ്പ് ആയിട്ടുള്ള വൈറ്റ് എഡി സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു കൈ ചെയിനാണ് കേട്ടോ. ഡബിൾ ലെയറിന്റെ ബോക്സ് ചെയിനും അതുപോലെ തന്നെ ബാക്ക് ചെയിനും വന്നിട്ടുള്ള, അതായത് കണ്ണികൾ വന്നിട്ടുണ്ട് കേട്ടോ.
ഇന്നത്തെ മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. നല്ല അടിപൊളി നെക്ലസുകളും അതുപോലെ തന്നെ നല്ല അടിപൊളി സ്റ്റഡുകളും ഉൾപ്പെടുത്തുന്ന നല്ല അടിപൊളി വീഡിയോ ആയിരുന്നു കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും എന്നും വരുന്ന ഡെയിലി വീഡിയോ കണ്ടുകൊണ്ടിരിക്കുക. അതുപോലെ തന്നെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻ്റ് ആയിട്ട് ഇടുക. അതുപോലെ എന്തെങ്കിലും കംപ്ലൈൻറ്റോ കാര്യങ്ങളുണ്ടെങ്കിൽ ജി പേ ചെയ്യുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. റേറ്റും കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കിയേക്കാം. അപ്പോൾ അടുത്ത വീഡിയോ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.